പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പണമില്ലാത്ത കാരണത്താൽ ഒരാളും മരണപ്പെടരുത് എന്ന് നമുക്ക് മുന്നിൽ തെളിയിച്ച ഒരു മനുഷ്യനാണ് ഫിറോസ് കുന്നുംപറമ്പിൽ, അല്ലേ? അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ഹിസ്സത്തും ഹിമ്മത്തും ബർക്കത്തും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ, ആമീൻ. ഫിറോസ് കുന്നുംപറമ്പിൽ കഴിഞ്ഞ ദിവസം ഇഷാ ഫാത്തിമയ്ക്ക് വേണ്ടി ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ആ ഒരു മോൾക്ക് വേണ്ടി ഫിറോസ് കുന്നുംപറമ്പിൽ പോസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. മാരകമായ രോഗത്തിനുടമയായ ആ കുട്ടിയുടെ മുഖം നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഒരുപാട് വേദനകൾ സഹിച്ച nisha Fathima ആ കുട്ടിയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി ഫിറോസ് കുന്നുംപറമ്പിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലവരായ ജനങ്ങൾ അത് ഏറ്റെടുക്കുകയും വേണ്ട തുക നൽകുകയും ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല കാര്യം. ഇഷാ ഫാത്തിമയെ കണ്ടാൽ കയ്യിലുള്ളതെല്ലാം കൊടുത്തു പോകും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു ആ കുട്ടിക്ക്. കയ്യിലും കാതിലും എന്തിനേറെ പറയുന്നു, ദേഹമാസകലം പൊട്ടിയൊലിച്ച് ചോരയൊലിക്കുന്ന ആ കുട്ടിയെ കണ്ടാൽ നമ്മുടെ കയ്യിലുള്ളതൊക്കെ നമ്മൾ കൊടുത്തു പോകും. അങ്ങനെ കൊടുത്തു. കുട്ടിക്ക് ചികിത്സക്ക് ആവശ്യമായ പണം തന്നെ ലഭിച്ചു. പക്ഷേ കുട്ടി വെന്റിലേറ്ററിലും ഐ സിയുലുമായി ഒരുപാട് കഷ്ടതകളും വേദനകളും അനുഭവിച്ചു. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി ആ കുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞു. സുഹൃത്തുക്കളെ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ ഒരു സങ്കടകരമായ വാർത്ത ഒരു ഉപ്പ, ഒരു പിതാവ് എന്ന നിലയിൽ ഞാൻ ചോദിച്ചു പോവുകയാണ്. അല്ലാ, ഇതുപോലുള്ള ചെറിയ മക്കൾക്ക് വേദനിപ്പിക്കുന്ന മരണം എന്തിനു കൊടുത്തു റബ്ബേ? ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മുടെ പൊന്നുമക്കളെ പരീക്ഷിക്കല്ലേ അല്ലാ. വളർന്നു വരുന്ന തിരിയെ മുട്ടിക്കല്ലേ റബ്ബേ. ഒരുപാട് വേദനകൾ സഹിച്ചാണ് ആ കുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതേ വേദന തന്നെ അവരുടെ മാതാപിതാക്കളും സഹിച്ചിട്ടുണ്ടാകും റബ്ബേ. ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനൊരു ഗതി വരുത്തല്ലേ റബ്ബേ. ഇതുപോലെ സഹിക്കാൻ പറ്റാത്ത മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. റബ്ബേ, പാവപ്പെട്ടവരാണ്, ഒരു ഗതിയുമില്ലാത്തവരാണ് റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള രോഗങ്ങൾ തന്ന് പാവപ്പെട്ടവരെ പരീക്ഷിക്കല്ലേ റബ്ബേ. ജീവിതത്തിൽ പണം കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തതൊന്നേ ഉള്ളൂ, അത് മരണമാകുന്നു, അത് മരണമാകുന്നു, അത് മരണം തന്നെയാകുന്നു. പണം കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടുന്ന ജീവനാണെങ്കിൽ ഞങ്ങൾ ഒത്തുചേർന്ന് അത് വാങ്ങിച്ചു കൊടുത്തേനെ റബ്ബേ. ആ പൊന്നുമോൾക്ക് സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് നീ എത്തിക്കണേ റബ്ബേ. ഖബർ ജീവിതം സ്വർഗീയമാക്കി കൊടുക്കണേ റബ്ബേ.
ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള വേദനജരിതമായ മരണങ്ങൾ തന്ന് ഒരു മാതാപിതാക്കളെയും പരീക്ഷിക്കല്ല റബ്ബേ. റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. കുടുംബമിത്രാദികൾക്കും ക്ഷമ നൽകണേ റബ്ബേ. റബ്ബേ, ഇതുപോലെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ പേരുണ്ടാകും റബ്ബേ. അവർക്കൊക്കെ നീ ശിഫ നൽകണേ റബ്ബേ, ശിഫ നൽകണേ റബ്ബേ, ശിഫ നൽകണേ റബ്ബേ. റബ്ബിൽ ഇസത്തായ തങ്ങളെ, നമ്മളെല്ലാ മക്കളെയും തൊട്ട് കാക്കണേ റബ്ബേ. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടിയും അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയും, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് ക്ഷമ നൽകാൻ എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ ഫാത്തിയും യാസീനും മോദി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.